Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മുഴുവനായി കാണുക. അവസാനം ബോണസ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ enviromentday ക്വിസിൽ നമ്മൾ കൊടുത്ത ബോണസ് ക്വസ്റ്റ്യൻ്റെ വിജയി ഈ ഒരു അക്കൗണ്ടാണ്, കണ്ണൻ കൈപ്പള്ളി എന്നൊരു അക്കൗണ്ടാണ്. ഇയാളാണ് ആദ്യം കമൻറ്റ് ചെയ്തത്. കൺഗ്രാജുലേഷൻ, നിങ്ങൾക്കും ഈ വിജയാവാം. അതിന് നമ്മുടെ വീഡിയോയുടെ അവസാനമുള്ള ബോണസ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. അതും ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആരുടെ ഓർമ്മയ്ക്കായാണ് june 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഉത്തരം june 19. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യലോകം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത് സാഹിത്യ വിഭാഗമാണ്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഉത്തരം ഗ്രന്ഥലോകം. ഗ്രന്ഥലോകമാണ് ലൈബ്രറി കൗൺസിലിൻ്റെ മുഖപത്രം. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ONV Kurup. Ezhuthachan പുരസ്കാരം ആദ്യം നൽകിയ വർഷം ഏതാണ്? ഉത്തരം 1993. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. അക്ഷരനഗരമെന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം കോട്ടയം. കോട്ടയമാണ് അക്ഷരനഗരമെന്ന് അറിയപ്പെടുന്നത്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന പ്രശസ്ത എഴുത്തുകാരൻ ആരാണ്? ഉത്തരം CV Raman Pillai.
എന്നിലൂടെ എന്ന ആത്മകഥ ആരുടെയാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയാണ് എന്നിലൂടെ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. കയ്യൂർ സമരത്തെ അടിസ്ഥാനമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏത്? ഉത്തരം ചിരസ്മരണ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ഉത്തരം ആട്ടക്കഥ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? ഉത്തരം കെ ദാമോദരൻ എഴുതിയ പാട്ടബാക്കി. ബുക്കർ സമ്മാനം നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം അരുന്ധതി റോയ്. 2025-ലെ ബുക്കർ സമ്മാനം നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ഉത്തരം ബാനു മുസ്താഖ്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം NS Madhavan. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. 2025-ലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഇതാദ്യം കമൻറ്റ് ചെയ്യൂ, നിങ്ങളാവും അടുത്ത വീഡിയോയിലെ ഭാഗ്യശാലി. Thank you.